കടങ്കഥകൾ ഭാഗം 2. എല്ലില്ല തലയില്ല കൈക്കൊന്നും പടമില്ല ആരാന്റെ കാൽ കൊണ്ടേ ഞാൻ നടക്കൂ. കുപ്പായം. ചത്തു കിടക്കുന്ന പാമ്പ് വടിയെടുത്താലോടും. തോണി. ചട്ടിത്തലയൻ ചന്തയ്ക്ക് പോയി. മത്തങ്ങ. ചുവന്ന മേനി ചുവന്ന കുപ്പായം പച്ചക്കരിയും വെന്താൽ മധുരം. ചുവന്നുള്ളി. ചട്ടിക്ക് മീതെ തട്ട്, തട്ടിന് മീതെ ഉലക്ക, ഉലക്കമേൽ പന്തൽ. ചേന. ചട്ടിത്തൊപ്പിക്കാരൻ കുടവയറിനെ കണ്ടാൽ കാലികളുടെ വായിൽ തേനൂറും. വൈക്കോൽ തുറു. നല്ലൊരു കണ്ണാടി തുടച്ചാലും തുടച്ചാലും പോകാത്ത ചെളി. ചന്ദ്രൻ. നിത്യം കുളിക്കും മഞ്ഞ നീരാടും എന്നാലും ഞാനയ്യോ കാക്ക പോലെ. അമ്മിക്കല്ല്. നാല് കാതുണ്ട് നടുവുണ്ട് മുതുകുണ്ട് നായ്ക്ക് തിന്നാൻ ഇറച്ചിയില്ല. കസേര. വെള്ളം കുടിയൻ പെരുവേറൻ ഒന്ന് വീണാൽ കുപ്പയിൽ വാസം. മൺകുടം. നീല നിറം സാരിക്കാരി നെടുനീളൻ ഓട്ടക്കാരൻ. ആകാശത്തിലെ നക്ഷത്രങ്ങൾ. വെളുപ്പുണ്ട് നിലാവല്ല മധുരമുണ്ട് പഞ്ചസാരയല്ല. കണ്ണുകൊണ്ട് കാണാം. പുഞ്ചിരി. നടക്കുമ്പോൾ തീവണ്ടി കിടക്കുമ്പോൾ തീക്കട്ട. അട്ട. അകത്തിരിപ്പോനെ പുറത്തു കാട്ടും കണ്ണാടി. മുഖം. അകത്തേക്ക് പോകുമ്പോൾ പച്ച, പുറത്തേക്ക് വരുമ്പോൾ ചുവപ്പ്. വെറ്റില മുറുക്ക്. ഹ ഹു എന്ത് കാടപ്പ കുറച്ചു കഴിഞ്ഞാൽ കാണില്ല. പുക. സൂചി പോലെ ഇല വന്നു പായ പോലെ ഇല വിരിഞ്ഞു. വാഴ. സൂര്യനിലുണ്ട് ചന്ദ്രനിലില്ല, ചിങ്ങത്തിലുണ്ട് മിഥുനത്തിലില്ല. ഞാനാര്? സൂചി. സൂചിക്കാലിൽ വട്ടം തിരിയും മൊട്ടത്തലയൻ കുട്ടപ്പൻ. പമ്പരം. കാള കിടക്കും കയറോടും. മത്തൻ. സുന്ദരൻ കുളിച്ചപ്പോൾ ചൊറിക്കുട്ടനായി. പപ്പടം. വരമ്പത്തിരുന്നു വാലുകൊണ്ട് വെള്ളം കുടിച്ചു. നിലവിളക്കിന്റെ തിരി. നാലു പേരും കൂടി ഒന്നായി. വെറ്റില മുറുക്ക്. പകലായാൽ ചിരിച്ചു നടക്കും, രാത്രിയായാൽ കടലിൽ മുങ്ങും. സൂര്യൻ. നീലപ്പട്ടിൽ വെള്ളപ്പൂക്കൾ. നക്ഷത്രങ്ങൾ. നാവിന്മേൽ പല്ലുള്ള നായ. ചിരവ. 1000 തത്തയ്ക്ക് ഒരു കൊക്ക്. വാഴക്കൊലയും കുടപ്പനം.
ഇനിയും ഇതുപോലുള്ള നല്ല വീഡിയോകൾക്കായി വീഡിയോ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്യുക. നന്ദി.